സത്യം പറഞ്ഞ ഒരു ആനയ്ക്ക് കൊടുക്കുന്ന വില ഒരു മനുഷ്യനില്ല.
സത്യം പറഞ്ഞാൽ മെഡിക്കൽ കോളേജിലെ ചികിത്സ നമുക്ക് തൃപ്തികരമല്ലായിരുന്നു. കാര്യം ആന ഇറങ്ങി എന്നുള്ള വിവരം ഞങ്ങളെ വനം വകുപ്പെന്നോ ഫോറസ്റ്റിന്നോ ഒന്നും ഇൻഫോം ചെയ്തിട്ടില്ല.
ഫോറസ്റ്റ് ഇൻഫോം ചെയ്തില്ല. ഫോറസ്റ്റ്
കുറേ അനാസ്ഥകളൊക്കെ കാരണമാണ് ഇങ്ങനെ ഒരു ആനകൾ വന്നിട്ടുണ്ടായിരുന്നു.
ഈ കാട്ടിൽ നിന്ന് എന്തുകൊണ്ട് ഇറങ്ങി വരുന്നു, അതിന് തടയാനുള്ള മറ്റു കാര്യങ്ങളൊന്നും ഫോറസ്റ്റിന്റെ ഭാഗത്ത് ഇനിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം.
ഇനി ഉണ്ടായിട്ടില്ല. അടക്ക് കഴിഞ്ഞതോടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും ആന ഇറങ്ങി. ചിലപ്പോ ഒന്ന് ഓടി അമ്മ അവന് ഒന്ന് ഓടിയിരുന്നെങ്കിൽ ചിലപ്പോൾ വീടെത്തുമായിരുന്നു. കിലോമീറ്റർ ഉള്ളിലേക്ക് നടക്കണം. നമ്മുടെ വഴി ശരിയില്ല, വഴി ഇതുവരെ ടാറിട്ട്. പിന്നെ 6-ാം തീയതി അമ്മയും അവനും കൂടിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവായിരുന്നു. മെൻ്റൽ ട്രോമ, അത് കണ്ടു നിന്ന അമ്മയ്ക്കൊരു മെൻ്റൽ ട്രോമ ഉണ്ട്. അമ്മയുടെ ഹെൽത്തിനെ പറ്റി പറയാം. സംഭവം എല്ലാവരിലേക്കും എത്തണം. അല്ല ഇനി എവിടെയും അങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കണം.
ഹായ്, ഒരുപാട് ദിവസമായി ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് നിങ്ങളെല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു നമ്മുടെ ഫാമിലിയിൽ നടന്ന ഇൻസിഡൻറ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടും കമൻറ്റിലൂടെ ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ്, എങ്ങനെയാണ്, ആനു ഇപ്പോൾ റിക്കവർ ആയോ, അമ്മ റിക്കവർ ആയോ, അച്ഛൻ എന്ത് ചെയ്യുന്നത്, എങ്ങനെയാണ് ഫാമിലി ഒക്കെ ഇപ്പോൾ എങ്ങനെ പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. ആക്ച്വലി ഈ വീഡിയോ ആയിട്ട് വരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ന്യൂസ് ചാനലുകളിൽ വന്ന ന്യൂസും കാര്യങ്ങളൊക്കെ എന്താ പറയുക, അവരുടെ റീച്ചിന് വേണ്ടിയിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്.
ചെറുത് കരഞ്ഞു, അതാണ് ഏട്ടൻ പോയത്. എനിക്ക് എന്ത് സംസാരിക്കണം എങ്ങനെ സംസാരിക്കണം എന്നൊന്നും എനിക്കറിയില്ല. എന്താ കുറേ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് നടന്നത്. പിന്നെ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം കുറേ പേര് അമ്മയുടെ ഹെൽത്ത് എങ്ങനെയുണ്ട് ചോദിച്ചു. പിന്നെ പല ന്യൂസിലും പല പല കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതിൽ കുറേയൊന്നും സത്യമില്ല, കുറേയൊക്കെ അവർ അവരുടെ TRPക്ക് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞ കുറേ കാര്യങ്ങളാണ്. പിന്നെ ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞാൽ ഇത് ഈ ഒരു സംഭവം എല്ലാവരിലേക്കും എത്തണം, കുറേ പേരിലേക്ക് ഈ ഒരു കാര്യം എത്തണം. ചിലപ്പോൾ ഇനി അങ്ങനെ ഞങ്ങളവിടെ എന്നല്ല, ഇനി എവിടെയും അങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കണം. ഇത് അവസാനത്തെ ആയിരിക്കണം. അപ്പം ഇതെല്ലാവർക്കും എത്തിയാൽ മാത്രമാണ് ഇനി ചിലപ്പം ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാവാതിരിക്കുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം അമ്മയുടെ ഹെൽത്തിനെ പറ്റി പറയാം. അമ്മ റിക്കവറായി വരുന്നുണ്ട് ഇപ്പം. അമ്മയ്ക്ക് രണ്ട് തോളലിന് രണ്ടിനും പൊട്ടലുണ്ട്. അതേപോലെ അമ്മയുടെ ചെവി പോയിരുന്നു, അതായത് ചെവി ഇങ്ങനെ മുറിഞ്ഞു പോയിരുന്നു മൊത്തം. അപ്പോൾ ഇപ്പം അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കണത്. ഇനി പ്ലാസ്റ്റിക് സർജറി ചെയ്താലും അമ്മയ്ക്ക് പഴയ പോലെ ചെവി തിരിച്ചു കിട്ടില്ല. കേൾവിക്കൊന്നും കുഴപ്പമില്ല, പക്ഷേ ചെവിയുടെ ആ ഒരു ഷേപ്പും അതൊന്നും കിട്ടില്ല. കാരണം അതിൽ അസ്ഥികളൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ടായി. അതുകൊണ്ട് ഇനി നമുക്ക് ചെവി പഴയ പോലെ കിട്ടണമെന്നില്ല. പിന്നെ അമ്മയുടെ ദേഹം മൊത്തം മുറിവുകളാണ്. ഇപ്പം മുറിവുകളൊക്കെ ഉണങ്ങി തുടങ്ങി.
അമ്മ ഒരുപാട് റിക്കവർ ആവുന്നുണ്ട്. പിന്നെ ആ ഒരു മെൻ്റൽ ട്രോമ, അത് കണ്ടു നിന്ന അമ്മയ്ക്കൊരു മെൻ്റൽ ട്രോമ ഉണ്ട്. പക്ഷെ അതും അമ്മ ഇപ്പോൾ റിക്കവർ ചെയ്ത് അമ്മയ്ക്കൊരു മനോധൈര്യം, ഒരു മനസ്സിനൊരു ധൈര്യം ദൈവം കൊടുത്തതുകൊണ്ട് അമ്മ അതിൽ നിന്നൊക്കെ നല്ല റിക്കവറായി വരുന്നുണ്ട്. പിന്നെ തോളലിന് പൊട്ടലുള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് എണീറ്റിരിക്കാനൊന്നും പറ്റില്ല. എല്ലാം കിടന്ന കിടപ്പിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
മെഡിക്കൽ കോളേജിലാണ് തൃശ്ശൂർ
തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് അമ്മ ഇപ്പോൾ ഉള്ളത്.
പേവാട്.
പേവാടാണ്, പേവാട് എടുത്തിട്ട് അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ പപ്പയും എല്ലാത്തിനും ഓക്കെ ആയി വരുന്നു. പപ്പ അമ്മയോടൊപ്പം തന്നെയാണ്. അമ്മയ്ക്ക് എന്നെയോ പപ്പേനെയോ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കണം. ഞാനപ്പോൾ ആഴ്ചയിൽ 2-3 ദിവസം പോയി നിൽക്കും. പിന്നെ വീട്ടിലോട്ട് ഇങ്ങോട്ട് palakkad ഇന് തിരിച്ചു വരും. അങ്ങനെയാണ് ചെയ്യുന്നത്. പപ്പ ഫുൾ ടൈം അമ്മയുടെ കൂടെ തന്നെയുണ്ട്. പപ്പയും ഓക്കെ ആയി വരുന്നുണ്ട്, റിക്കവറായി വരുന്നു. പ്രത്യേകിച്ച് ഇപ്പം പപ്പയ്ക്കും അതിൽ നിന്നൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ഇത് 6-ാം തീയതിയാണ് സംഭവിച്ചത്. അമ്മയുടെ അപ്പയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു അന്ന്. അപ്പം അനിയൻ ഇവിടെ ഇല്ലായിരുന്നു, അവൻ കൊല്ലത്തായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടിരുന്നത്. കുറേ പേര് കൊച്ചിയാണെന്നൊക്കെ പറയണം, അല്ല അവൻ കൊല്ലത്താണ്. കൊല്ലത്തുള്ള പുതിയ ലുലു മാളിൻ്റെ അവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഒരു ഐസ്ക്രീം പാർലറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ അവിടുന്ന് വർക്കൊക്കെ നിർത്തി. അവൻ ഡിഗ്രി കഴിഞ്ഞാണ്, BA English ആയിരുന്നു. അപ്പോൾ അവനിനി തുടർ പഠനം എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൻ ജോലിയൊക്കെ നിർത്തി വീട്ടിലോട്ട് വന്നതാണ്. അവൻ 4-ാം തീയതിയാണ് വന്നത്. വന്നപ്പോൾ തൊട്ട് എൻ്റെ കൂടെ ഇവിടെ തന്നെയായിരുന്നു. പിന്നെ 6-ാം തീയതി അമ്മയും അവനും കൂടിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവായിരുന്നു. ഇവിടെ വന്ന് അവൻ 4-ാം തീയതി 5-ാം തീയതി ഒക്കെ ഇവിടെയായിരുന്നു. 6-ാം തീയതി രാവിലെ പള്ളി ഉണ്ടായിരുന്നു. അവൻ പള്ളിയിൽ പോയി വീണ്ടും ഉച്ചയ്ക്ക് അമ്മയും അവനും കൂടി ഇവിടെ വന്ന് പിള്ളേരൊക്കെ ആയി കറങ്ങാനൊക്കെ പോയിട്ട് രാത്രി പപ്പ വന്നില്ല, പപ്പ അവിടെയായിരുന്നു. പപ്പ ഒറ്റയ്ക്കാണല്ലോ പറഞ്ഞിട്ട് അമ്മയും അവനും കൂടിയിട്ട് പോയതാണ്. ഒരു 6 മണി 6:15 ആയി, 6:15 6:30 ആയപ്പോൾ ഇവിടുന്ന് പോയി. നമ്മുടെ എന്ന് പറഞ്ഞാൽ കയറംകോട് എന്നാണ് സ്ഥലം. അവിടെ ഇറങ്ങിയിട്ട് 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് നടക്കണം. അവിടെ വഴി ശരിയില്ല, വഴി ഇതുവരെ ടാറിട്ടിട്ടോ അങ്ങനെ പകുതി വരെ ടാറിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് വഴി ടാറിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഓട്ടോകളോ ഒന്നും വരൂല വീടിൻ്റെ ഉള്ളിലേക്ക്. ഒന്നാമത് വഴി ശരിയല്ല.
ഒരു ഓട്ടോ വരുമെങ്കിലടക്കം നമ്മൾ പോയിട്ടുണ്ടാവും.
പിന്നെ അതെ, ഓട്ടോ പോലും വരില്ല ആ ഒരു സമയത്ത് രാത്രി.
കാരണം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
നടന്നു പോയി 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് നടന്നു പോണ വഴിക്കാണ് വീടെത്താനൊരു 50 മീറ്റർ ചിലപ്പോൾ ഒന്ന് ഓടി അമ്മ അവനും ഒന്ന് ഓടിയിരുന്നെങ്കിൽ ചിലപ്പോൾ വീടെത്തുമായിരുന്നു. ഓടി ആനയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒരു കുഴപ്പമില്ലാണ്ട് വീടെത്തുമായിരുന്നു. പക്ഷെ ആന ആദ്യം വന്ന് അമ്മേനെ തട്ടി, അമ്മ അവനോട് ഓടിക്കോ പറഞ്ഞു. അവൻ ഓടിയില്ല, അവൻ നിന്നു. അപ്പോൾ അവനെ ഇതാക്കി അമ്മയ്ക്കും പരിക്ക് പറ്റി. പക്ഷെ അവൻ സ്പോട്ടിൽ തന്നെ പോയിട്ടുണ്ടാവണം, കാരണം ആശുപത്രി എത്തുന്നതിന് മുമ്പേ അവൻ പോയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് അപ്പം കറണ്ടുമില്ല. പിന്നെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ എന്താ പറയുക, കുറേ അനാസ്ഥകളൊക്കെ കാരണമാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളത് എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ എത്രയായാലും പോയ അവനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. പക്ഷെ ഇനി അങ്ങനെ അവിടെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടതെല്ലാം ഇനി ആ ഭാഗത്തേക്ക് വേണം, എല്ലാം ഞങ്ങൾക്ക് കിട്ടണം. അതിന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടായി തന്നെ നിന്നിട്ട് പ്രതികരിക്കും. ഒന്നാമത്തെ കാര്യം, ആന ഇറങ്ങി എന്നുള്ള വിവരം ഞങ്ങളെ വനം വകുപ്പെന്നോ ഫോറസ്റ്റിന്നോ ഒന്നും ഇൻഫോം ചെയ്തിട്ടില്ല.
ഫോറസ്റ്റ് ഇൻഫോം ചെയ്തില്ല. ഫോറസ്റ്റുകാരൻ്റെ അനാസ്ഥ ഫസ്റ്റ്.
അത് ഫസ്റ്റ്. കാരണം മൂന്നോ നാലോ ആന അന്ന് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരൊന്ന് അതിന് ആന ഇറങ്ങിയിട്ടുണ്ട് നിങ്ങൾ പോകരുത് അങ്ങനത്തെ ഒരു കാര്യം അവിടെ ഇൻഫോം ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ പപ്പയൊക്കെ 48 വർഷമായി ആ ഒരു സ്ഥലത്ത് ജീവിക്കുന്നു. ഞങ്ങൾക്കൊരു 10 വർഷമായിട്ടാണ് ഈ ആനയുടെ ശല്യവും. ആന അന്നൊന്നും ഒരു കുരങ്ങൻ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പം ആ ഭാഗത്തില്ലാത്ത മൃഗങ്ങളില്ല. കുരങ്ങൻ, മയിൽ, പന്നി, ആന, പുലി, കടുവ, അങ്ങനത്തെ എല്ലാവിധ സാധനങ്ങളും ആ ഒരു ഭാഗത്തുണ്ട്. ഒരു 10 വർഷമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും
അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് വലിയൊരു മലയാണ്, ബാക്കിൽ വലിയൊരു ഫോറസ്റ്റാണ്. അപ്പോൾ ഈ നമ്മളുടെ തൊട്ടടുത്തുള്ളത് പറഞ്ഞിട്ട് പണ്ട് നമ്മൾ ആട് മേയ്ക്കാനും ആട് കൊണ്ടൊക്കെ പോണ സ്ഥലങ്ങളാണ്, കളിക്കാനൊക്കെ പോണ സ്ഥലങ്ങളാണ്. പിന്നീട് ഇത് കാട്ടുന്ന നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവർ എന്താ കെട്ടിയത്, ആനക്കുഴി കെട്ടി.
ഫെൻസിങ്.
പിന്നെ അത് കഴിഞ്ഞ് ഷോക്ക് വെച്ചു. അപ്പോൾ ഇത് വെച്ചിട്ടെങ്കിലും വരാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ ചോലയുണ്ട്. ചോല മീൻസ് വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇവർ ഒരു കമ്പി മാത്രമാണ് വെച്ചിട്ടുള്ളത്.
അത് പാറയാണ്. അപ്പൊ ഇവരവിടെ കുഴിച്ചൊന്നുമില്ല, പാറയല്ലേ.
ആ
ഇപ്പം പാറയുള്ളവിടെ സാധാ മണ്ണുള്ളവിടെ വരെ മാത്രം കുഴിച്ചിട്ട് ആ പാറയുടെ അവിടെ അവർ വെറുതെ വിട്ടിരിക്കുകയാണ്. അവിടെ ഒരു കമ്പി, ഒരു ആൾപ്പൊക്കത്തിന്റെ ഹൈറ്റിലൊരു കമ്പി മാത്രമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ വീടിൻ്റെ കുറച്ച് അങ്ങ് അറ്റം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പാറ, അവരവിടെ കുഴിച്ചിട്ടേ ഇല്ല. പകുതി ഭാഗം വെറുതെ ഒരു ഫെൻസിങ് വഴി പോലെ കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ ആന പുറത്തേക്ക് വരും.
ആനയ്ക്ക് വരാനുള്ളൊരു വഴി കറക്റ്റ് ആന അതിലെയാണ് പുറത്ത് വരുന്നത്, അകത്ത് പോകുന്നതൊക്കെ അതിലെയാണ് വരുന്നത്. പിന്നെ ജനവാസ മേഖല എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നതാണ്. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ 10 വർഷമായിട്ടാണ് ഇവർക്ക് ഈ ബുദ്ധിമുട്ടുള്ളത്.
കഴിഞ്ഞ 10 വർഷമായിട്ടാണ് ആനയുടെ ബുദ്ധിമുട്ട്.
പിന്നെ
എന്നാലും ഞങ്ങളുടെ ആ ഭാഗത്തുള്ളവർക്ക് വലിയ ഉപദ്രവമോ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അതുങ്ങൾ വരും, അതുങ്ങളുടെ ഇത് എന്തെങ്കിലും ചെയ്യും, നോക്കും, പോകുന്നല്ലാതെ ഇതുവരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങളുടെ ആ നാട്ട് അതല്ലാതെ അവിടെ 2-3 പേരെ കൊന്നിട്ടുണ്ട് ആന. പക്ഷെ ഞങ്ങളുടെ ആ ഭാഗത്തല്ല, കുറച്ചും കൂടെ മാറിയിട്ടാണ്. പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ വനം വകുപ്പിൻ്റെ അനാസ്ഥ തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവാൻ കാരണം. ഒന്നെങ്കിൽ അവർ ഇൻഫോം ചെയ്യണമായിരുന്നു, ഇല്ലെങ്കിൽ
ഫോറസ്റ്റുകാർ നേരെ പണിയെടുത്തിട്ടില്ല സീരിയസ്ലി.
അവരത് നമ്മളെ അങ്ങനെ ആന ഇറങ്ങിയിട്ടുണ്ട് ഒരു ഇൻഫർമേഷൻ തന്നിട്ടില്ല
സാധാരണ ആന ഇറങ്ങിയിട്ട് നിങ്ങൾക്കറിയാലോ, ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ഗ്രൂപ്പിലൊക്കെ ഇൻഫോം ചെയ്യുന്നതാണ് നാട്ടുകാരുടെ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരും അവയർനെസ് അറിയും, ഇറങ്ങാതിരിക്കും ഒക്കെ ചെയ്യും. പക്ഷെ ഇതിൽ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് ഒരു തരത്തിലും അവർ ഇൻഫോം ചെയ്തിട്ടില്ല.
അന്നത്തെ ദിവസം.
ഇവർ മന്ത്രിക്ക് കൊടുത്തിട്ടുള്ള ഇവരുടെ ഫോറസ്റ്റുകാർ മന്ത്രിക്ക് കൊടുക്കുമല്ലോ, അവരുടെ റിപ്പോർട്ട് കൊടുത്ത സമയത്ത് അതിൽ ഫേക്ക് ആയിട്ടുള്ള റിപ്പോർട്ടായിരുന്നു. അവർ കൊടുത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു വീഴ്ചയും പറ്റിയിട്ടില്ല എന്നാണ്. ഫോറസ്റ്റുകാർ അവരുടെ പണി ചെയ്തിട്ടില്ല. അല്ല അന്ന് RRT ടീമാണ്, അവരവരുടെ പണി ചെയ്തിട്ടില്ല. അതാണ് അവൻ മരിക്കാനുള്ള ഫസ്റ്റത്തെ മെയിൻ റീസൺ. പിന്നെ ആ നാട്ടിലേക്ക് ഒരു എമർജൻസിക്ക് വിളിച്ചാൽ അതിനുള്ളിലേക്ക് ഒരു ഓട്ടോ പോലും വരില്ല.
പിന്നെ
അതിനെന്താ റീസൺ വെച്ച് കഴിഞ്ഞാൽ റോഡില്ല.
ഒന്നാമത് റോഡ് ശരിയില്ല. പിന്നെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ആയിക്കോട്ടെ, ഒരു സ്ട്രീറ്റ് ലൈറ്റ് അത് കുറേ നാളായി ആ സ്ട്രീറ്റ് ലൈറ്റൊക്കെ അടിച്ചു പോയിട്ട്. വെക്കുന്നു വെക്കുന്നു.
പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിക്ക് ഒരു പൈപ്പ് ഇടാൻ പോലും സമ്മതിക്കാത്ത ആൾക്കാരാണ് അവിടെ ഫോറസ്റ്റുകാർ.
ഞങ്ങൾക്ക് വെള്ളത്തിന് വരെ അവിടെ ബുദ്ധിമുട്ടാണ്. ഒരു ബോർവെല്ല് കുത്തി വെച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഞങ്ങൾക്കൊരു ഹൗസ് കണക്ഷൻ പോലും കിട്ടിയിട്ടില്ല. കാരണം അതിന് കുഴി കുഴിക്കണം, അതിന് ഫോറസ്റ്റുകാരുടെ അനുമതി വേണം, അതൊന്നും നമുക്കില്ല. പിന്നെ നമ്മുടെ സ്ഥലം ഓൾറെഡി നമ്മളൊരു വർഷം വരെ നമ്മൾ നികുതിയൊക്കെ അടച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ പെട്ടെന്ന് ഫോറസ്റ്റുകാർ കേസ് കൊടുത്തു, ഫോറസ്റ്റിൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് കേസൊക്കെ വിട്ട് കിട്ടി. ഇപ്പം നമ്മൾ കേസ് ജയിച്ച്
കാരണം ലാൻഡ് ടാക്സ് അടച്ച പ്ലേസ് സ്ഥലമായിരുന്നു അത്. അത് പിന്നീട് അവിടെ ഒരു തേക്ക് വളരണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഫോറസ്റ്റ് ചേർന്നിട്ട് അത് വളച്ചു കെട്ടാൻ ശ്രമിച്ചു അല്ലേ?
എന്നിട്ട് ലാസ്റ്റ് നമുക്കിപ്പോൾ ആ സ്ഥലം വിട്ട് കിട്ടി. ഒരു 5-6 മാസം കൂടെ കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ പേരിലേക്ക് NOC കാര്യങ്ങളെല്ലാം കിട്ടും. ഇത്രയും നാളും അതിൻ്റെ പിന്നാലെ കേസ് കൂട്ടം പറഞ്ഞിട്ട് നമ്മൾ നടക്കുമായിരുന്നു. ഇപ്പോഴാണ് നമുക്കത് വിട്ട് കിട്ടി. ഒരുവിധ പുരോഗമനവും നമ്മുടെ ആ ഭാഗത്തേക്കില്ല. ഇനിയിപ്പോൾ ആന ഇറങ്ങി പറഞ്ഞാൽ ഫോറസ്റ്റുകാർ വരും, 4-5 പടക്കം വെട്ടിക്കും, ഈ ആനേനെ കാട്ടിലേക്ക് തന്നെ കയറ്റി വിട്ടിട്ട് ഇവർ പോവും. പിറ്റേ ദിവസം ആനകൾ വീണ്ടും ഇറങ്ങും. ഇതാണ് അവിടെ സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ.
അത് വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒരു സത്യം പറഞ്ഞ ഒരു ആനയ്ക്ക് കൊടുക്കുന്ന വില ഒരു മനുഷ്യനില്ല.
അതെ, ഒരു ഫെൻസിങ് പോലും അവർക്ക് നേരെ ഇടാൻ പറ്റില്ല, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഒരു വെളിച്ചവും ഇല്ല.
അതാണ് മനസ്സിലാക്കിയൊരു കാര്യം.
ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ അപ്പച്ചന്മാരൊക്കെ അറ്റാക്ക് വന്നാ മരിച്ചത്. കാരണം അറ്റാക്ക് വന്ന് ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു വണ്ടി പോലും വരാനുണ്ടായിരുന്നില്ല. അങ്ങനെ സത്യം പറഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ട് തന്നെ വഴി വെച്ചിട്ട് തന്നെ അവർ മരിച്ചിട്ടുണ്ടാകും. കാരണം ഒരു വണ്ടി നമ്മുടെ ആ ഭാഗത്തേക്ക് വരില്ല, വഴി അങ്ങനെയാണ്.
റോഡിൻ്റെ അവസ്ഥ ഞാൻ ക്ലിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം നിങ്ങൾ.
റോഡിൻ്റെ അവസ്ഥയുടെ ക്ലിപ്പും അതുപോലെ തന്നെ ആ ഫെൻസിങ് പകുതി ഇല്ലാത്തതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇടും. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ വീഡിയോ ഇടുന്നത് ഇത് എത്തണം 4 പേർക്ക്, ഇതിനൊരു മാറ്റം വേണം. ഇനി ഒരിക്കലും ആ ഭാഗത്ത് ഇങ്ങനൊരു കാര്യം സംഭവിക്കാൻ പാടില്ല. അതാണ് നമുക്ക് നമ്മുടെ ആവശ്യം. ഇനി അതാണ്. പോയത് പോയി, നമ്മ സങ്കടമുണ്ട്, അത് മരിക്കുവോളം നമുക്ക് ആ വിഷമം ഉള്ളിൽ തന്നെ ഉണ്ടാവും. അവൻ കാരണം അവൻ അങ്ങനെയാണ്, നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എല്ലാവർക്കും അവനെ ഭയങ്കര കാര്യമാണ്. അവനെപ്പറ്റി നല്ലത് പറയാനേ എല്ലാവർക്കും ഉള്ളു. അത്ര നല്ലൊരു കുട്ടിയായിരുന്നു. പക്ഷെ ഇനി ആർക്കും അവൻ അതിനൊരു രക്തസാക്ഷി എന്നൊക്കെ പറയട്ടെ, അങ്ങനെ ആവട്ടെ. ഇനി ഞങ്ങളുടെ അവിടെ ആർക്കും അങ്ങനൊരു സംഭവം സംഭവിക്കാണ്ടിരിക്കട്ടെ.
കാരണം ആ സമയത്ത് ഇവരല്ല വേറെ ആരും അതുവഴി പോയാലും സംഭവിക്കും.
ഇതന്നെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക.
കാരണം അവിടെ ഒരുപാട് പിള്ളേർ കോളേജിൽ പഠിക്കുന്ന പിള്ളേരുണ്ട്.
ജോലിക്ക് പോണവരുണ്ട്, വാടക വീടെടുത്ത് ഞങ്ങളെ അവിടെ ഞങ്ങളൊരു 8 വീടോളം ഉണ്ട്.
ഇപ്പോൾ ഒരുപാട് പേര് വേറെ വാടക വീട് പോയി.
അവിടെ എല്ലാവരും ഇനി വീട് മാറുകയാണ്, അവരെല്ലാം വാടകയ്ക്ക് മാറുകയാണ്. കാരണം എല്ലാവർക്കും പേടിയായി. കാരണം സ്കൂളിൽ പോണ പിള്ളേരുണ്ട്, കോളേജിൽ പോണ പിള്ളേരുണ്ട്, ജോലിക്ക് പോണവരുണ്ട്. ഇവരൊക്കെ വരുന്ന സമയം 6 മണി, അതെ അവരൊക്കെ വരുന്ന സമയം 6 മണി 6:30 ഈ ഒരു സമയത്താണ് ഇവരെല്ലാവരും വരുന്നത്.
പകലും ആനയുണ്ട്, രാത്രി ആനയുണ്ട്.
ഇപ്പം എല്ലാവർക്കും പേടിയാണ് ആ വഴി നടക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും വാടകയ്ക്ക് മാറുകയാണ്. എന്താണ് ഞങ്ങൾ ഇത്രയും കൊല്ലം താമസിച്ച സ്ഥലത്ത് നിന്ന് അത്രയും സ്ഥലം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ, വാടകയ്ക്ക് വീടെടുത്ത് മാറണം പറഞ്ഞിട്ടൊരവസ്ഥ. കർഷക സമിതിക്കാർ വന്നിരുന്നു നമ്മുടെ അവിടെ. അവർ നമുക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പം ഗവൺമെൻറ്റിൻ്റെ പുനരധിവാസം, അതായത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ മാറ്റി പാർപ്പിക്കുക, അവർക്ക് വീടും സ്ഥലവും കൊടുത്തിട്ട് അങ്ങനെ ഒരു പദ്ധതി ഉണ്ട്. അപ്പോൾ അതിന് നമ്മളിപ്പോൾ അപേക്ഷിച്ചിട്ടുണ്ട്. അത് ചെയ്തു തരാമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇനി അത് എപ്പോൾ ചെയ്തു തരും, എന്ത് ചെയ്തു തരും എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇനി അങ്ങനെ ചെയ്തു തന്നാലും നമുക്കിനി വേണ്ടത് ആ സ്ഥലം നമ്മുടെയാണ്. അവിടേക്കുള്ള എല്ലാവിധ കാര്യങ്ങളും അവർ ചെയ്യണം. കാരണം റോഡ് ശരിയാക്കണം, നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് വേണം, ആ ഫെൻസിങ്ങിൻ്റെ കാര്യം കംപ്ലീറ്റ് ആക്കണം, എല്ലാം ചെയ്തു തരണം. കാരണം ഇപ്പം നമ്മളവിടുന്ന് കുറച്ച് പേര് മാറി താമസിച്ചാൽ അതിൻ്റെ അപ്പുറത്തെ സ്ഥലത്തുകൾക്കൊക്കെ ആൾക്കാർ താമസിക്കുന്നതാണ്. ഇപ്പം ഇവിടെ ആരെയും കണ്ടില്ലെങ്കിൽ ആനകളൊക്കെ അങ്ങോട്ട് ഇറങ്ങും. അതുകൊണ്ട് ഇനി ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. അതിനു വേണ്ടി ഞാനായിക്കോട്ടെ, ഞങ്ങൾ ഏതറ്റം വരെയും പോകും. എൻ്റെ അനിയനിങ്ങനെ സംഭവിച്ചു, പക്ഷേ ഇനി ആർക്കും അങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ല. അതിന് ഏതറ്റം വരെ പോകാനും എന്ത് ചെയ്യാനും ഞാൻ റെഡിയാണ്. ഞാനെന്നല്ല, ഞങ്ങളുടെ ഫാമിലി, അവിടെ താമസിക്കുന്ന എല്ലാവരും റെഡിയാണ്. അതിന് ഞങ്ങൾ വേണ്ടത് എന്താന്ന് വെച്ചാൽ എത്ര ഇതായാലും ഞങ്ങളത് ചെയ്യും. അത് ചെയ്യണം. ഞങ്ങൾക്ക് റോഡ് വേണം, ഞങ്ങൾക്ക് ഹൗസ് കണക്ഷൻ ഇല്ല, വെള്ളം, അതേപോലെ തന്നെ ആനക്കുഴി, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഫോറസ്റ്റുകാരും സത്യം പറഞ്ഞാൽ ഞങ്ങളവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസ് വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരിത്. കാരണം ഇവരെ വിളിച്ചാൽ വരും, ഒരു പടക്കം പൊട്ടിക്കും പോകുന്നല്ലാതെ ആന ഇറങ്ങുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് അവരും കൂടെ അറിയണമല്ലോ. അവർ വന്ന് അവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്തു തരണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഇനി ആർക്കും അവിടെ അങ്ങനെ സംഭവിക്കാനും പാടില്ല. പിന്നെ ഇത് നടന്ന സമയം 6-ാം തീയതിയാണ്. അന്ന് പപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ കുറേ ഫേക്ക് ന്യൂസുകൾ പത്രത്തിലൊക്കെ കുറേ വേണ്ടാത്ത കാര്യങ്ങൾ വന്നിട്ടുണ്ട്. വേണ്ടാത്തെന്നല്ല, ഭയങ്കര ഇമോഷണലി ഭയങ്കര, അത് അമ്മയപ്പൊക്കെ കേട്ട് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര ഇതാവും. കാരണം അന്നവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അവ സർപ്രൈസ് കൊടുക്കുക അങ്ങനെയൊന്നൊരു കാര്യമേ ഇല്ല ശരിക്കും പറഞ്ഞാൽ. അവ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വീട്ടിലോട്ട് പോകുമ്പോഴാണ് ഇത് സംഭവിച്ചതെന്നുള്ള രീതിയിലൊക്കെയാണ് ന്യൂസ് വന്നത്. അങ്ങനെ ഇല്ല. കാരണം അവനൊരു പ്രത്യേക ക്യാരക്ടറാണ്. അവനിങ്ങനെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ബർത്ത്ഡേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഘോഷിക്കാനൊന്നും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അവൻ ജസ്റ്റ് 25 വർഷമായി. പക്ഷെ അവൻ അവരെ വിഷ് ചെയ്തു എന്നല്ലാതെ അതൊന്നും ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കണം അങ്ങനെയുള്ളൊരു മൈൻഡുള്ള ഒരാളേ അല്ല. പിന്നെ എൻ്റെ അടുത്ത് അത് പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെയാണ് ന്യൂസ് എന്നോട് പറഞ്ഞു, ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാനാണെന്നൊക്കെ. പക്ഷെ അവൻ എന്നോട് ആരി അങ്ങനെയൊന്നും സംസാരിച്ചിട്ടേ ഇല്ല. അവൻ അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കണമെന്നോ അതൊക്കെ അമ്മ കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കത് ഭയങ്കരമായിട്ട്, അമ്മേനെ അപ്പേനെ അത് ഭയങ്കരമായിട്ട് അവരെ മെൻ്റലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനത്തെ കുറേ ന്യൂസുകൾ, അവൻ കൊച്ചിയിൽ അവൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ്, ആ ഒരു രീതിയിലൊക്കെയാണ് സംസാരം. അല്ല അവൻ ജോലി റിസൈൻ ചെയ്ത് വന്നതാണ്, അവന് വേറെ ജോലി നോക്കണം, പാർട്ട് ടൈമായി ജോലി നോക്കി എന്തെങ്കിലും പഠിക്കണം എന്നുള്ള രീതിയിൽ അവൻ വന്നതാണ്. അങ്ങനെ തെറ്റായ കുറേ ന്യൂസുകൾ TRPക്ക് വേണ്ടി പലതും പറയുന്നുണ്ട്. അതൊക്കെ അതൊക്കെ കേട്ടപ്പോഴും എനിക്കും ഭയങ്കരമായിട്ട് നമുക്കും ഭയങ്കര ഇമോഷണലി നമുക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ ചിലതിലൊക്കെ അവൻ 28 വയസ്സ് 29 വയസ്സ് എന്നൊക്കെ പറയണത്. അവന് 22 വയസ്സ്, ഈ ജൂലൈ ആകുമ്പോൾ അവന് 23 വയസ്സേ ആവുള്ളൂ. അത്ര പ്രായമാണ് അവനുള്ളൂ. പക്ഷേ ഭയങ്കര മെച്യൂരിറ്റി ഉള്ള ഒരാളാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാവരുമായിട്ടും അങ്ങനെ ഒരു കണക്ഷനാണ് ആൾക്ക്.
അതെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ സംഭവിക്കാനുള്ളതായിരിക്കാം, ചിലപ്പോൾ അങ്ങനെ സംഭവിച്ച് കാണും. പിന്നെ പിന്നെ ഇനി ഇപ്പോഴും ഞാൻ വീണ്ടും വീണ്ടും പറയണ ഒരു കാര്യം അത്രേ ഉള്ളൂ, ഇനി ആർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. അതിന് എന്തൊക്കെ നടപടികൾ എടുക്കാൻ പറ്റുമോ അതൊക്കെ എടുക്കണം. അതെടുക്കണ വരെ അതിൻ്റെ പിന്നാലെ നടക്കാൻ ഞാൻ റെഡിയാണ്, ഞങ്ങളെല്ലാവരും റെഡിയാണ്. ഞങ്ങളതിന് പിന്നാലെ നടക്കുകയും ചെയ്യും. ഇനി ഇതിനൊരു മാറ്റം വരുന്നവരെ ഞങ്ങൾ നടക്കും. അവരാദ്യം പറഞ്ഞു ഈ മരണത്തിൻ്റെ അന്ന് വന്നപ്പോൾ ഇത് കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ റോഡ് പണി തുടങ്ങാം അങ്ങനെ ഇങ്ങനെ. ഇതുവരെ അവനവിടെ ഉണ്ടായിരുന്ന സമയത്തുള്ള ആ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇതുവരെ മാറ്റിയിട്ടിട്ടില്ല. അതായത് അവൻ പോയതിന് ശേഷം ആ ഒരു ദിവസം ന്യൂസും ഭയങ്കര ചർച്ചയും കാര്യങ്ങളായിരുന്നു. പിന്നീട് അത് കെട്ടടങ്ങി. പിന്നെ അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്ന കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ റോഡ് വരുന്ന കാര്യമായിക്കോട്ടെ, അതിനൊന്നും ഇന്നേ ദിവസം വരെ ഒരു ഇതും അവിടെ ഉണ്ടായിട്ടില്ല. എല്ലാവരും വന്നു, ന്യൂസുകാരും അന്ന് വന്നു, അവൻ്റെ അടക്ക് കഴിഞ്ഞു പോയി. പിന്നെ കുറച്ച് നമുക്ക് കുറേ പേരോട് നന്ദി പറയാനുണ്ട്. അവരൊക്കെ നമുക്ക് അത്രയും കൂടെ നിന്ന് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടുകാരായിക്കോട്ടെ, പാർട്ടിക്കാരിലുണ്ടായിരുന്ന കുറച്ച്, നമ്മുടെ പാർട്ടിയിലുണ്ടായിരുന്ന കുറച്ച് പേര്, അവരൊക്കെ ഇപ്പോഴും ഇപ്പം അമ്മയുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അതിൻ്റെ ചികിത്സ നടക്കുന്നുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജുകാരുടെ ഭാഗത്തും ഒരുപാട് അനാസ്ഥയുണ്ടായി. എന്നിട്ട് നമ്മൾ നമ്മുടെ ഗോകുൽദാസേട്ടനെയൊക്കെ വിളിച്ച് പറഞ്ഞ് വീണ്ടും അവർ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടാണ് ഇപ്പോഴും അമ്മയുടെ ചികിത്സ നല്ല രീതിക്ക് നടക്കുന്നത്. അമ്മേനെ അവിടെ സത്യം പറഞ്ഞാൽ മെഡിക്കൽ കോളേജിലെ ചികിത്സ നമുക്ക് തൃപ്തികരമല്ലായിരുന്നു. കാരണം അവർ അമ്മേനെ പേവാടിക്ക് മാറ്റി ഇവർ എല്ലാവിധ സഹായം ചെയ്തുതരാം, നമ്മളൊന്നും ചെയ്യണ്ട പറഞ്ഞു. കാരണം അമ്മയ്ക്ക് വാടി കിടക്കാൻ പറ്റില്ല, അത്രയും നിറയെ ആൾക്കാരുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ചൂടാണ്, പിന്നെ പുറമൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് ഡ്രസ്സ് ഇടാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ വാർഡിൽ കിടക്കുമ്പോൾ അത്രയും ആൾക്കാരുണ്ട്, അപ്പോൾ ഡ്രസ്സ് ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ റൂം ചോദിച്ചു. റൂം ചോദിച്ചപ്പോൾ ആദ്യം കുറേ പ്രശ്നങ്ങളുണ്ടായി. റൂം കൊടുത്താൽ നിങ്ങൾ എല്ലാത്തിനും പൈസ കൊടുക്കണം, നിങ്ങൾക്കൊന്നും ഇതായിക്കില്ല, അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയായി. പിന്നെ അത് സംസാരിച്ച് നമ്മൾ റൂമിലേക്ക് മാറ്റി. റൂമിലേക്ക് മാറ്റിയ പിന്നെ ഡോക്ടർമാരൊന്നും വരണേ ഉണ്ടായിരുന്നില്ല ആ റൂമിലേക്ക്. റൂമിൻ്റെ വാടക മാത്രം നമ്മൾ കൊടുക്കും, ചികിത്സയൊക്കെ ഫ്രീ, അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റൂമിൻ്റെ വാടക വാങ്ങാൻ മാത്രം അവർ കൃത്യം 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ വരും. അതല്ലാണ്ട് യാതൊരു ഡോക്ടേഴ്സ് വരിക, വിസിറ്റ് ചെയ്യണത് 6 ദിവസം 7 ദിവസം.
വിസിറ്റ് ചെയ്യേ
ഓർത്തോ ഡോക്ടർ എനിക്ക് തോന്നണ വന്നിട്ടേ ഇല്ല, ഒറ്റ പ്രാവശ്യം കണ്ടാണ് വന്ന് കണ്ടുപോയിരിക്കുന്നത്.
അത് ചോദിച്ചപ്പോൾ വന്നെന്ന് പറഞ്ഞു.
അതെ, അത് ചോദിച്ചപ്പോൾ അവർ ഇന്ന് വന്ന് നാളെ വന്നു പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചിരിക്കണില്ല. എന്നിട്ട് അതിനും നമ്മൾ വീണ്ടും നമ്മൾ വിളിച്ച് പറഞ്ഞ് നമ്മളതിന് ഇവിടുന്ന് ഏട്ടൻ പോയി അവിടുന്ന് എല്ലാവരും കൂടെ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനെ കണ്ട് പിന്നെ നമ്മൾ ഗോകുൽദാസേട്ടനെ വിളിച്ച് പറഞ്ഞു. ഗോകുൽദാസേട്ടൻ കളക്ടറെ വിളിച്ച് പിന്നെ കളക്ടർ അങ്ങോട്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇപ്പം ഇന്നലെയാണ് അമ്മേനെ നോക്കാനൊരു ഓർത്തോ ഡോക്ടർ വന്നത്. പിന്നെ അമ്മയുടെ ചെവി ഇത്ര നാളായിട്ട് അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യുക അതിൻ്റെ യാതൊരുവിധ ഇതും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെയാണ് ആ ഡോക്ടർ വന്നിട്ട് ഇന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവാ, നോക്കിയിട്ട് എന്താന്ന് നോക്കിയിട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതും പറഞ്ഞത്. അപ്പൊ എല്ലാത്തിനും നമ്മൾ ഓടി പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണം, അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇതാണ് അവസ്ഥ. ഇത് ഇത്രയും ഇതായ സംഭവത്തിന് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ ആൾക്കാർ അവിടെ പോയി നിൽക്കുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ നമ്മൾ ശരിയാണ്, നമ്മൾ ഓടാനും എല്ലാത്തിനും റെഡിയാണ്. ഇപ്പൊ നമുക്ക് ഫോറസ്റ്റിന്റെ DFOയുടെ ഭാഗത്തു നിന്നാണ് അമ്മയ്ക്ക് 1 ലക്ഷം രൂപ ചികിത്സാ ചെലവിനും പിന്നെ അവൻ മരിച്ചതിനെ തുടർന്ന് 5 ലക്ഷം രൂപ, 10 അതിൽ 5 തന്നു. അമ്മയുടെ മെഡിക്കലിനുള്ള 2 ലക്ഷമാണ്, അതിന് 1 ലക്ഷം അവർ തന്നിട്ടുണ്ട്. ശരിയാണ്, നമുക്ക് ഇപ്പൊ അമ്മയുടെ റിക്കവറിക്ക് വേണ്ടി നമുക്ക് പൈസ അത്യാവശ്യമാണ്. പക്ഷെ പോയ ജീവൻ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. അവരിപ്പൊ അനാസ്ഥ കാണിച്ചിരുന്നെങ്കിൽ അവരുടെ ഇത്രയും പൈസയും പോവില്ലായിരുന്നു, എൻ്റെ അനിയനും എനിക്ക് പോവില്ലായിരുന്നു. ഇത്രയാണ്. പിന്നെ മുഖ്യമന്ത്രിക്ക് കളക്ടർ കൊടുത്ത റിപ്പോർട്ടും അതേപോലെ തന്നെ ഫോറസ്റ്റുകാർ കൊടുത്ത റിപ്പോർട്ടും രണ്ടും വ്യത്യസ്തമാണ് പറഞ്ഞിട്ട് അത് തിരിച്ചയച്ചു. അത് പിന്നെ അതുകൊണ്ട്
അതിന് പിന്നീട് ഫർദർ ഒരു അപ്ഡേറ്റും പോയപ്പോ ഒരു ചാനലിലും വന്നിട്ടില്ല.
അതെ, പിന്നീട് അതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് തിരിച്ചയച്ചു.
കാരണം
പിന്നെ വീണ്ടും അയച്ചോ, ഗവൺമെന്റ് അവിടെ എത്തിയോ, അതിലെന്തെങ്കിലും ഇനി എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായോ, ഒന്നും അങ്ങനത്തെ യാതൊരുവിധ സംഭവങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. തിരിച്ചയച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ഒരു റിപ്പോർട്ട് മന്ത്രിക്ക് അയച്ചോന്ന് പോലുള്ള ഒരു ഇതും നമുക്കില്ല.
അതിനെതിരെ ഗവൺമെന്റ് എന്ത് നടപടിയെടുത്ത് അതറിയാൻ താല്പര്യമുണ്ട്.
അതിന് ഗവൺമെന്റ് എന്ത് നടപടി എടുത്തു അതൊന്നും നമുക്കറിയില്ല. ഗവൺമെന്റിൽ ഇനി എത്തിയോ ഇങ്ങനെ ഒരു കാര്യം, ഇനി അവരൊക്കെ അത് വേറെ കാര്യങ്ങൾക്ക് പോയോ ഒന്നും അറിയില്ല. അത്രയും. പിന്നെ അവൻ മരിച്ച അവന്റെ അടക്ക് കഴിഞ്ഞതോടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും ആന ഇറങ്ങി. പിറ്റേ ദിവസം ആന ഇറങ്ങി താഴെ താമസിക്കുന്ന ഒരു ചേട്ടന്റെ വീട്ടിന്റെ ഗേറ്റിന്റെ അവിടെ പോയി മുട്ടി. അവരവിടുന്ന് താമസം മാറി. അത് കഴിഞ്ഞ് മിഞ്ഞാന്ന് ആന ഇറങ്ങി അവനൊക്കെ നടക്കണേന്റെ അവിടെ തന്നെ ഒരു പ്ലാവുണ്ട്. അവിടെ വീണ്ടും നടന്ന അതേ സ്ഥലത്ത് വീണ്ടും അവർ ചക്കയിടാൻ, ആ പ്ലാവിൽ ചക്കയിടാൻ വേണ്ടിയിട്ട് ആനകൾ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ കാട്ടിൽ നിന്ന് എന്തുകൊണ്ട് ഇറങ്ങി വരുന്നു, അതിനെ തടയാനുള്ള മറ്റു കാര്യങ്ങളൊന്നും ഫോറസ്റ്റിന്റെ ഭാഗത്ത് ഇനിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം.
ഇനി ഉണ്ടായിട്ടില്ല. അതെ, ഇനി അവരതിനെ അവര് വീണ്ടും കാട്ടിലേക്ക് അയച്ചാലും സത്യം പറഞ്ഞാൽ ഏട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ആനകൾക്കുള്ളൊരു ഇപ്പൊ നമ്മള് ആനകളെ പേടിച്ച്, അതെ, അപ്പൊ നമ്മൾ ആനേനെ പേടിച്ച് നമ്മൾ ആനകളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ജീവിതകാലം മൊത്തം ജയിലിൽ കിടക്കണം.
ഈ തിരിച്ചു ചെയ്താൽ നമ്മൾ എത്ര ജീവിതകാലം മൊത്തം ജയിലിലാവും.
ജീവപര്യന്തമാണ്. നമ്മൾ ജീവിതകാലം മൊത്തം നമ്മൾ ജയിലിൽ കിടക്കണം. ഒരു ആനേനെ കൊന്ന, ഒരു മനുഷ്യനെ കൊന്നിട്ട് ഇതുവരെ ഒരു മനുഷ്യന്റെ ജീവൻ അവിടെ പൊലിഞ്ഞിട്ട് ഇതുവരെ അതിൻ്റെതായ യാതൊരുവിധ കാര്യങ്ങളോ ഒന്നും അവിടെ നടന്നിട്ടില്ല. ഇപ്പൊ ഞങ്ങൾക്കെല്ലാം വാഗ്ദാനങ്ങൾ മാത്രമേ തന്നിരിക്കുന്നത്. അത് എപ്പോൾ നടപ്പാവും എങ്ങനെ നടപ്പാവും എന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
കാരണം ഫോറസ്റ്റുകാരായതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇനി വിശ്വസിക്കാനും പറ്റില്ല.
അതെ, ഇനി നമുക്ക് പക്ഷെ ഇതൊക്കെ ഉണ്ടാവണം. ഈ വീഡിയോ അല്ലെങ്കിൽ ഞാൻ ഈ പറയണ കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തണം, ചർച്ച ചെയ്യപ്പെടണം, ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ഇതൊന്നും നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതൊരു തെളിവായിട്ട് അവിടെ കിടക്കട്ടെ. അതിനു വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
പക്ഷെ നടക്കണ വരെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യും.
അത് നമുക്ക് എല്ലാവരും കൂടെ ചേർന്നിട്ട്
കാരണം ഇനി അവിടെ ഒന്ന് അവൻ ഇതിന് ചിലപ്പോൾ ഞങ്ങളുടെ സ്ഥലം ശരിയാവാ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇതിനെല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാവാനായിരിക്കും ചിലപ്പോൾ അവൻ്റെ ജീവൻ അവിടെ പൊലിഞ്ഞത്. അതിനർത്ഥം ഉണ്ടാവണം. അവൻ കൊടുത്ത ജീവൻ്റെ അവൻ കൊടുത്ത അവൻ്റെ ജീവനൊരു വില അത് വേണം നമുക്ക്. അത് നമുക്കിനി കിട്ടിയേ തീരുള്ളൂ. അത് എന്തൊക്കെ പറഞ്ഞാലും ഇനി എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾക്ക് എന്താണ് ഇനി ഫർദർ ഇനി എന്താണ്, ഞങ്ങൾക്ക് വീട് കിട്ടുമോ, ഞങ്ങളുടെ അവിടെ ശരിയാക്കുമോ, എല്ലാം ഞങ്ങൾക്ക് അറിയണം. അതൊക്കെ ഞങ്ങൾക്ക് ശരിയാക്കണം. ഞങ്ങൾക്ക് അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തരണം. ഞങ്ങൾക്കത് ചെയ്ത് തന്നേ പറ്റുള്ളൂ. ഇതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ പിന്നെ ഇനി ആർക്കും അങ്ങനെ സംഭവിക്കാണ്ടും ഇരിക്കട്ടെ. നമ്മളിപ്പോൾ പോണൊരു മാനസികാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ പറഞ്ഞ് വിവരിച്ച് തരണം എന്നൊന്നും എനിക്കറിയില്ല. എനിക്കെന്ത് ഈ നമ്മളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം അതൊന്നും എങ്ങനെ അത് പറഞ്ഞു തരണം എന്നറിയില്ല. ഞങ്ങൾക്കൊരു തീരാ നഷ്ടമാണ്. അതിൻ്റെ പേരിൽ ജീവിതകാലം മൊത്തം സങ്കടപ്പെട്ടിരിക്കാനും ഞങ്ങൾക്ക് പറ്റില്ല. അവൻ്റെ ഓർമ്മ എന്നും ഞങ്ങളുടെ ഉള്ളിലുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, അതൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഫർദർ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളത് അറിയിക്കണമായിരിക്കും.
ഈ ഒരു കുഴി നമ്മളെ ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ച് ഈ ഒരു പാറ ഇവിടെ ബാക്കി നിൽക്കുകയാണ്. ഈ ഒരു പാറ ഇവിടുന്ന് ഏകദേശം ഒരു 15 മീറ്ററോളം നീളത്തിൽ ഫ്രീ ആയിട്ട് കിടക്കുന്നു. ഇവിടെ ആനയ്ക്കും കുതിരയ്ക്കും ഏത് സാധനത്തിന് വേണമെങ്കിലും സിമ്പിളായിട്ട് ഇറങ്ങി വരാനുള്ളൊരു സൗകര്യം ഇവിടെയുണ്ട്. ഏത് ചുറ്റുവട്ടാരത്ത് കൂടി കറങ്ങി വന്നാലും ലാസ്റ്റ് ഇവിടേക്ക് ഇറങ്ങാനുള്ളൊരു സൗകര്യം. അതായത് ഈ മരിച്ച അലൻ്റെ വീടിൻ്റെ നേരെ മുകളിലുള്ള ഒരു സ്ഥലമാണിത്.
വേറെ പഞ്ചായത്ത് റോഡാണ്.
അത് ചെയ്യാലോ. കൃത്യമായിട്ട് എടുക്കാനായിട്ട് നമുക്ക് എടുക്കുന്നുണ്ട്. എത്ര ദൂരം നമ്മൾ ഫോറസ്റ്റിന് കിട്ടുന്നു, എത്ര ദൂരം അല്ലാത്ത നമ്മൾ എടുക്കുന്നു, ഡീറ്റെയിൽസ് നമുക്കൊന്ന് എടുക്കാം. ഇപ്പോൾ നമുക്കത്
അപ്പൊ ഞങ്ങൾ
ആണെങ്കിൽ ഈ വഴിക്ക് വരാലോ. ഇപ്പൊ ആ ചളി കണ്ടില്ലേ, ഒരു എമർജൻസി കേസ് ഇവിടെ
വന്നിട്ട് കൊണ്ടുവന്നത്
ആട്ടോ വിളിച്ചിട്ട് നടന്നു വന്നത്.
ഓട്ടോക്കാരും
ആട്ടോ വാങ്ങിച്ചാണെങ്കിൽ ചിലപ്പോൾ ഇത് സംഭവിക്കില്ല. ആട്ടോ വിളിക്കാൻ
ഒരു ഓട്ടോക്കാരനും വരില്ല വൈകുന്നേരം.
അസുഖം വന്നാലും എടുത്തിട്ട് പോകില്ല. ആട്ടോ
മരിച്ചു വീണു എന്നുള്ളതാണ് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്
വൈകിട്ട്. ആട്ടോ ആരും
അതേപോലെ തന്നെ ഈ കുടിവെള്ളത്തിന് ഇപ്പൊ ത്രൂ ആയിട്ട് പിടിക്കാൻ ഇത്രയും പോസ്റ്റ് പിടിക്കാൻ പറ്റില്ല. ടാങ്ക് കേട്ടാനുള്ള ഫണ്ട് ലാപ്സായി പോയി.
അവരുടെ പ്രകാരം എല്ലാം ഉണ്ട്, ടാക്സ് റെസിപ്റ്റ് എല്ലാം ഉണ്ട്. പക്ഷെ നമ്മുടെ ഇതിൽ അത് ഫോറസ്റ്റ് ആയിട്ട് കിടക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അവരുടെ കയ്യിൽ പേപ്പർ എല്ലാം ഉണ്ട്, കൈവ സർട്ടിഫിക്കറ്റ് അടക്കമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഫ്രീ ആയിട്ട് സ്ഥലം തന്നാണ്.
അതിന്റെ.